ജനിച്ച മണ്ണിൽ നിന്നും കുടിയിറക്കപ്പെടുന്നവർ ഇന്ന് ലോകരാഷ്ട്രങ്ങൾ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. സ്വന്തം മണ്ണിൽ നിന്നും കുടിയിറക്കപ്പെടേണ്ടി വരുന്നവരുടെ വേദന വിഷയമാക്കിയ സിനിമയായിരുന്നു Lalettan അഭിനയിച്ച വിയറ്റ്നാം കോളനിയും. ഇനി ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വിയറ്റ്നാം കോളനി എന്നുള്ള ഈ സിനിമയെ പറ്റി Lalettan എന്താണ് നമ്മളോട് പറയാനുള്ളത്?
കുടിയിറക്കപ്പെടുന്നവരുടെ വേദനയാണ് അതിലെ പ്രമേയമെങ്കിലും ആക്ഷനും റൊമാൻസും കോമഡിയും ഇമോഷൻസൊക്കെ ചേർന്ന ഒരു മികച്ച എൻ്റർടൈനറായിരുന്നു സിദ്ദിഖ് Lal ടീമിൻ്റെ വിയറ്റ്നാം കോളനി. 200-ലധികം ദിവസങ്ങൾ ഇന്ന് തിയേറ്ററുകളിൽ നിറഞ്ഞോടിയ ചിത്രമാണ്. എല്ലാവരെയും ഒരുപോലെ പൊട്ടിച്ചിരിപ്പിച്ച ഒരു സിനിമ. ആലപ്പുഴയിലെ ഒരു പണ്ടകശാലയ്ക്കുള്ളിൽ ഒരുക്കിയ സെറ്റിലാണ് ഞങ്ങൾ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിംഗ് നടന്നത്. വിയറ്റ്നാം കോളനിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ അതിൻ്റെ സംവിധായകരിൽ ഒരാളായ മിസ്റ്റർ ലാലിനെ നമുക്ക് ഇങ്ങോട്ട് ക്ഷണിക്കാം. Lal, നമസ്കാരം.
നമസ്കാരം.
ലാലേട്ട, കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പൊ ഇവിടെ Lalettan എന്ന് വിളിക്കുമ്പോൾ രണ്ടുപേരും എന്നെ തിരിഞ്ഞു നോക്കും.
Lalettan ഞാൻ മാത്രമേ നോക്കുള്ളൂ.
ആണോ? Lalettan, നമ്മുടെ Lalettan എ എപ്പോഴാണ് ആദ്യമായിട്ട് കണ്ടതെന്ന് ഓർക്കുന്നുണ്ടോ?
ആദ്യമായിട്ട് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്
അതെ,
പല സ്ഥലങ്ങളിൽ വെച്ചിട്ട്. പക്ഷെ ശരിക്കും ആദ്യമായിട്ടും കാണുന്നത് നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് എന്ന് പറയുന്ന സിനിമയിലാണ്. ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്ത സിനിമയാണ്. ഫസ്റ്റ് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ സിദ്ദിഖുമൊക്കെ. അപ്പോൾ ഇദ്ദേഹം വരുമ്പോൾ എങ്ങനെയാണ് ചെന്ന് പരിചയപ്പെടേണ്ടത് എന്ന് പറയുന്നൊരു പ്രശ്നത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ അതിൻ്റെ ആവശ്യം വന്നില്ല. പുള്ളി എന്നെ നേരിട്ട് ഇങ്ങോട്ട് വന്നിട്ട് സംസാരിച്ചു. പുതിയ അസിസ്റ്റൻ്റ് ആണല്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊരു ഭയങ്കരമായിട്ടുള്ള അനുഭവമായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ.
ലാലേട്ടൻ ആദ്യമായിട്ട് സിദ്ദിഖ് ലാലിനെ കണ്ടപ്പോ ഇത്രയും വലിയൊരു കൂട്ടുകെട്ടായി മാറും ഇവരെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ആരെക്കുറിച്ചും പറയാൻ സാധിക്കില്ലല്ലോ. പക്ഷേ എന്നോട് ഫാസിൽക്കായുടെ കൂടെ അദ്ദേഹം ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് ചെയ്താണല്ലോ തുടങ്ങുന്നത്. കുറച്ചാൾ കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവർ രണ്ട് നല്ല മിടുക്കന്മാരാണ്, അവർ വലിയ നിലയിലാകുമെന്ന് ഫാസിൽ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം മനസ്സുകൊണ്ട് ഞാനത് ആഗ്രഹിച്ചിട്ടുമുണ്ട്.
Mohanlal എന്ന അഭിനേതാവിനെ കുറിച്ച് സംവിധായകനും അഭിനേതാവും ഒക്കെയായ Lalettan എന്താ പറയാനുള്ളത്?
വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലായി ഇദ്ദേഹം പോരാ എന്ന്.
അതെ,
കാരണം ഷോർട്സ് എടുക്കുമ്പോൾ അഭിനയിക്കുന്നു തോന്നണ്ടേ, ഒരു അഭിനയം വേണ്ടേ ഓരോ ഷോർട്സിലും. ഒന്നും ചെയ്യുന്നില്ല, വെറുതെ വന്നിട്ട് പറയുന്നു എന്ന് പറയുന്നൊരവസ്ഥ. അപ്പം ഞാൻ സിദ്ദിഖുമായിട്ട്, ഇത് സത്യസന്ധമായിട്ട് പറയുന്ന, ഞാൻ സിദ്ദിഖുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സിദ്ദിഖ ഒന്നും വരുന്നില്ലല്ലോ, വെറുതെ പറഞ്ഞിട്ട് പോകുന്നു. സിദ്ദിഖ് പറഞ്ഞു, അതെ ഒരു അഭിനയമില്ല.
പക്ഷെ പിന്നെ ആദ്യത്തെ കുറെ റഷ് അടിച്ചു വന്നത് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് സിനിമയിൽ അഭിനയിക്കേണ്ടത് അഭിനയിച്ചിട്ടല്ല, അഭിനയിക്കാതെയാണ് അഭിനയിക്കേണ്ടതെന്ന് മനസ്സിലായത്. അത് കണ്ണിലുള്ള ഒരു ചെറിയ ചലനത്തിലൊക്കെയാണ് അഭിനയം ഇരിക്കുന്നതെന്നൊക്കെ ഞാനൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ അഭിനയത്തിലായിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ്സൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. Thank you.
Great.
ഉം.